സുഹൃത്തുക്കളെ നമസ്കാരം. ടർബോ മമ്മൂട്ടി കമ്പനിയുടെ അഞ്ചാമത്തെ സിനിമ. നമുക്കെല്ലാവർക്കും അറിയാം, മമ്മൂട്ടി കമ്പനി ഇതിനു മുമ്പ് നിർമ്മിച്ചിട്ടുള്ള നാല് സിനിമകളും ആശയം കൊണ്ടും അവതരണം കൊണ്ടും വളരെ വ്യത്യസ്തമായ സിനിമകളായിരുന്നു. അത് നല്ല രീതിയിൽ ജനം സ്വീകരിക്കുകയും ചെയ്തു. ഇത് അഞ്ചാമത്തെ സിനിമയാണ്. എന്താണ് ടർബോ? ഇതുപോലുള്ള വാഹനങ്ങളുടെ വേഗത കൂട്ടുന്ന ഒരു യന്ത്ര സംവിധാനം, അതാണ് ടർബോ. അതായത് ഈ ടർബോ എൻജിൻ ഘടിപ്പിച്ച വാഹനങ്ങൾ നല്ല പുള്ളിങ്ങും വേഗതയും ഒക്കെ കിട്ടും എന്നാണ് പറയുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു വാക്കാണ് ഈ ടർബോ. അപ്പോൾ അതുപോലെ തന്നെ ഈ സിനിമയിലും ഈ വാഹനങ്ങളുടെ ആയി ബന്ധപ്പെട്ട് ചേസിങ്ങും നല്ല ചേസിങ്ങും ഒക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ തോന്നിയത് അതൊന്നുമല്ല. ഈ ടർബോ എൻജിൻ ഘടിപ്പിച്ചിട്ടുള്ളത് ഇതുപോലുള്ള വാഹനങ്ങളിലൊന്നല്ല. എഴുപത്തിമൂന്ന് വയസ്സായ നമ്മുടെ മലയാളത്തിൻ്റെ സ്വന്തം മെഗാസ്റ്റാർ മമ്മൂക്ക, മമ്മൂട്ടിയുടെ ശരീരത്തിലാണ്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് തള്ളായിട്ട് തോന്നും, പക്ഷെ അങ്ങനെയല്ല. കാരണം നമ്മൾക്കത് ഊഹിച്ചാൽ മനസ്സിലാവും. അതായത് ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ ഒരു ഭൂരിപക്ഷം ആളുകളുടെയും അവസ്ഥ എന്തായിരിക്കും? അവർക്ക് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, മറ്റ് പല അസുഖങ്ങളുണ്ടാവും അല്ലേ? പക്ഷെ അപൂർവം ചില ആളുകൾ നല്ല ആരോഗ്യമുള്ളവരുണ്ടാവും, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ ഒരു ഭൂരിപക്ഷം ആളുകളും വളരെ വീക്കായിരിക്കും. ആ ഒരവസ്ഥയിലാണ് ഇദ്ദേഹം ഇങ്ങനൊരു ആക്ഷൻ സിനിമയിൽ, അതായത് മൊത്തം അടിപ്പടം, ഇങ്ങനൊരു പടത്തിൽ നായകനായിട്ട് അഭിനയിക്കുന്നത്. ഒരുപാട് സ്റ്റണ്ടുകളുണ്ട് ആ പടത്തിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജും എല്ലാം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരൊറ്റ കാര്യമാണ് നമ്മുടെ മനസ്സിൽ വരിക, എങ്ങനെയാണിത് ഇങ്ങേർ ഈ പ്രായത്തിൽ ഇതെങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പോൾ സിനിമയെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇത് ഒരു മമ്മൂട്ടി കമ്പനി നിർമ്മിച്ച മറ്റു പടങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആശയം കൊണ്ടൊന്നും വലിയ വ്യത്യസ്തതയൊന്നുമില്ല. അതിനു മുമ്പ് വന്നിട്ടുള്ള പല ആക്ഷൻ സിനിമകളെ പോലെ തന്നെയുള്ള ഒരു ആക്ഷൻ സിനിമ തന്നെയാണ്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ കാര്യമാണ് നിങ്ങളത് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ പ്രായത്തിൽ ഇങ്ങനെ ഉള്ള ഒരു ആക്ഷൻ സിനിമ ഇത്രയും സ്റ്റണ്ട് സീക്വൻസുകളും കാര്യങ്ങളൊക്കെ എടുക്കണമെങ്കിൽ അത് നമ്മൾ അഭിനന്ദിക്കാതെ വയ്യ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും എനിക്ക് ആ സിനിമയ്ക്ക് കൊടുത്ത പൈസ നഷ്ടമായില്ല എന്നേ പറയാനുള്ളൂ. പിന്നെ അതിൽ അഭിനയിച്ചിട്ടുള്ള മറ്റെല്ലാ ആളുകളും വളരെ നന്നായിട്ടുണ്ട്. അതിൽ മെയിൻ വില്ലൻ കൺ കന്നഡ നടനാണ് rajbshetty. അദ്ദേഹം കന്നഡയിലെ ഒരു മികച്ച നടനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റോള് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ തെലുങ്കിൽ നിന്ന് sunil, അദ്ദേഹവും ഒരു കൊമേഡിയൻ, ഒരു കോമഡി വില്ലൻ എന്ന് പറയാം, ആ രീതിയിൽ നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ മലയാളത്തിൻ്റെ സ്വന്തം bindupanikkar ചെയ്തിട്ടുള്ള വേഷം വളരെ നന്നായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്ലസ് പോയിന്റുകൾ ഈ സിനിമയ്ക്കുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, mammoottycompany നിർമ്മിച്ച മറ്റ് ഇതിനു മുമ്പുള്ള സിനിമകളെ പോലെ ആശയങ്ങൾ കൊണ്ടുള്ളൊരു വ്യത്യസ്തത ഒന്നൊന്നും പറയാനില്ല. പക്ഷെ നിങ്ങൾക്ക് പൈസ നഷ്ടാവില്ല. ഒരു നല്ലൊരു ആക്ഷൻ സിനിമ, ഒരു അടി സിനിമ, ഒരു അടിപ്പടം കണ്ട് സന്തോഷത്തോടെ ഇറങ്ങി വരാൻ പറ്റും. ഒരു ഇൻ്റർവെല്ല് വരെ എനിക്ക് കുറച്ച് ലാഗ് ഫീൽ ചെയ്തു, ഇത് എങ്ങനെയാണ് ഈ തരത്തിലാണോ പോവാന്നുള്ളത്. പക്ഷെ ഇൻ്റർവെല്ല് കഴിഞ്ഞിട്ട് പ്രത്യേകിച്ചും സിനിമയുടെ ഒരു അവസാന ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് സമയം അത് ഒരു രക്ഷയില്ല. കാരണം ഈ കാർ ചേസിങ് കാര്യങ്ങളൊക്കെ നമ്മളത് മലയാളത്തിൽ അങ്ങനെ അധികം കണ്ടിട്ടില്ല. അതൊക്കെ വളരെ നന്നായിട്ട് തോന്നി. ഇതൊക്കെയാണ് ആ സിനിമയെ പറ്റിയുള്ള എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങൾ ഞാൻ ഈ അഭിപ്രായം പറഞ്ഞതുകൊണ്ട് സിനിമ കാണണമെന്ന് പറയില്ല. ഇതുപോലുള്ള അഭിപ്രായങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് നിങ്ങൾക്ക് സിനിമ കാണണോ വേണ്ടേന്ന് തീരുമാനിക്കാം. എന്തായാലും എൻ്റെ അഭിപ്രായത്തിൽ ആ സിനിമ കാണുകയാണെങ്കിൽ നല്ല തിയേറ്ററിൽ കാണണം. നല്ല മ്യൂസിക് സിസ്റ്റമൊക്കെ ഉള്ള തിയേറ്ററിൽ കണ്ടാലാണ് നമുക്ക് ആ സിനിമയുടെ പ്രത്യേകത എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ thank you, എല്ലാവർക്കും നന്ദി.